ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഉത്സവ കാഴ്ചകളിലേക്കാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഉപരികുന്നം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നേ. അത് കാണാനായിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ ചുറ്റും അമ്പലങ്ങളാണ്. ഇപ്പോൾ ഉത്സവ സീസണുമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഉത്സവ കാഴ്ചകൾക്ക് നമ്മുടെ ചാനലിൽ ഒരു കുറവും ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവും മക്കളും ഉത്സവ പ്രേമികളാണ്. അതുകൊണ്ട് എല്ലാ ഉത്സവ പറമ്പുകളിലും നമ്മളുണ്ടാവും. കൂടെ ഞാൻ നിങ്ങളെയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുവേ. അപ്പം നമ്മൾ ഉത്സവ സ്ഥലത്തെത്തിയപ്പോഴേക്കും അവിടെ കെട്ടുകാഴ്ചകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ചെയ്യുക, നമ്മളവിടെ നിന്നിങ്ങനെ കണ്ടു. ഈ അമ്പലം ഉണ്ടല്ലോ, ഇത് കുന്നിൻ്റെ മുകളിലാണ്, വലിയൊരു മലയുടെ മുകളിലാണ്. അതുകൊണ്ടാണ് ഇതിന് ഉപരികുന്നം അമ്പലമെന്ന് പേര് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഉത്സവത്തിൻ്റെ തിരക്കിൽ നമുക്കും അമ്പലത്തിൻ്റെ ആ വ്യൂ നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. പിന്നീട് എപ്പോഴെങ്കിലും സൗകര്യം പോലെ ഞാൻ കാണിക്കാം. അപ്പം മുകളിൽ നിന്നുള്ള വ്യൂവും താഴെ നിന്നുള്ള വ്യൂവും എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ അമ്പലത്തിന് എന്തുകൊണ്ടാണ് പേര് കിട്ടിയെന്ന്. പിന്നെ അങ്ങോട്ട് വന്നപ്പം എന്താണ്ട് ഈ ഒരു ഭാഗത്തോട്ട് നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പോയില്ലെങ്കിൽ പിന്നെ നമ്മൾ സ്ത്രീകളല്ലല്ലോ. അങ്ങനെ സാധനങ്ങളൊന്നും മേടിച്ചില്ലെങ്കിലും ഞാനത് കണ്ടപ്പോൾ ഷൂട്ട് ചെയ്തു എന്നേ ഉള്ളേ. പിന്നെ ഞങ്ങൾ ദാണ്ട് അമ്പലത്തിൻ്റെ മുകളിൽ വന്നു. മുകളിൽ വന്നിട്ട് അവിടെ നിന്ന് കെട്ടുകാഴ്ചകളൊക്കെ കാണുവാണേ. എന്തുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് മാമൻ നമുക്ക് കോപ്പി റൈറ്റ് തരും. കാരണം ഫ്ലോട്ടുകളിലെല്ലാം നല്ല പാട്ട് വെച്ച് ഇങ്ങനെ കാച്ചുമായിരുന്നേ. മുകളിൽ നിന്നിട്ട് താഴോട്ടുള്ള വ്യൂ സൂപ്പറായിരുന്നു. നമുക്ക് അടുത്ത് നിൽക്കുന്നത് പോലെ തന്നെ ഫ്ലോട്ടുകളെയൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓരോ ഫ്ലോട്ടുകളും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നേ. ഇനി കോപ്പിറൈറ്റ് വരാത്ത ഒരു ഭാഗം ഞാൻ നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തരാവേ. സൂപ്പർ ആകാശപ്പൂരമായിരുന്നു, നിങ്ങളൊന്ന് കണ്ടിട്ട് വായേ. ആകാശപുരത്തിന് ശേഷം താലപ്പൊലി ഘോഷയാത്ര ഉണ്ടായിരുന്നേ. നല്ല നയന മനോഹരമായ കാഴ്ചയായിരുന്നു. ദൂരെ നിന്നിങ്ങനെ വിളക്ക് വേന്തി മങ്കമാർ ഇങ്ങനെ നടന്നു വരുന്നത് കാണാനായിട്ട്. താലപ്പൊലിക്ക് ശേഷം താണ്ട പന്തം വരുന്നത് കണ്ടോ? ആ പന്തത്തിൻ്റെ പിന്നാലെ ഭഗവാന്റെ എഴുന്നള്ളത്താണ്. നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. എല്ലാം കണ്ടിങ്ങനെ വന്നപ്പോഴേക്കും താണ്ടേ ഐസ്ക്രീം വണ്ടി നമ്മളെ മാടി വിളിച്ചെങ്കിലും ജീവിക്കാനുള്ള കൊതി കാരണം ഐസ്ക്രീമിനുള്ള കൊതി ഞാൻ മാറ്റിവെച്ചു. കാരണം ഇപ്രാവശ്യത്തെ ചെക്കപ്പിൽ എൻ്റെ ശരീരത്തിലെ ഫങ്ഷൻസ് എല്ലാം ഞങ്ങൾ വിജയിച്ചെന്നുള്ള ഭാവത്തിൽ കൂടി നിൽക്കുകയാണ്. ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ചുമ്മാ എന്തിനാ നമ്മൾ അവർക്കൊരു പിണക്കം ഉണ്ടാക്കുന്നത്, അവരുടെ ഇടയിൽ അടി ഉണ്ടാക്കണ്ടല്ലോ. അവരങ്ങനെ വിജയിക്കണ്ടെന്നുള്ള ഭാവത്തിൽ ഞാൻ മസാലക്കടല പാഴ്സലായിട്ട് അങ്ങ് വാങ്ങിക്കുമായിരുന്നേ. ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി മാത്രം ഉത്സവപ്പറമ്പിൽ പോകുന്ന ഞാൻ ഐസ്ക്രീം വേണ്ട മസാലക്കടല മതി എന്ന് പറഞ്ഞപ്പോൾ അണ്ണൻ്റെ മുഖത്ത് വന്ന ഭാവങ്ങൾ സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ സന്തോഷം തോന്നി. മറ്റേത് അണ്ണൻ്റെ അടുത്ത് അടിയിട്ടാണ് ഞാൻ ഐസ്ക്രീം കുടിക്കുന്നത്. എല്ലാം കഴിഞ്ഞ് ഞാൻ വണ്ടിയുടെ അടുത്തെത്തിയപ്പോഴത്തേക്കും ഞങ്ങളുടെ ഹെൽമെറ്റ് ആരോ അടിച്ചുകൊണ്ട് പോയി ഗൈസ്.
ഉത്സവപ്പറമ്പിൽ ഹെൽമറ്റ് മോഷ്ടിക്കാൻ വന്ന മഹാനെ നമിച്ചുകൊണ്ട് ഞങ്ങൾ ഹെൽമെറ്റില്ലാതെ വീട്ടിലെത്തി.